Good morning.
Hi friends.
Hello friends.
Yes. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന വിഷയം നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന വിഷയമാണ്. എന്തോ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന, നിങ്ങളെ എന്തോ സന്തോഷം തരുന്നേ?
സന്തോഷിപ്പിക്കുന്നു. ആഹ്, എനിക്ക്
How to make happy. എങ്ങനെ
How to
make ഹാപ്പിനെസ്.
എങ്ങനെ സന്തോഷം ഉണ്ടാക്കാം, എങ്ങനെ മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാക്കി കൊടുക്കാം.
യെസ്.
yes
okay.
ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ടൊരു കാര്യമല്ലേ അത്?
ആണ്.
ആണ് ആണ്.
ആണോ അല്ലേ?
ആണ്.
അപ്പോൾ നമ്മളിപ്പോൾ എന്നും രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജീവിതത്തിൽ നിത്യം ചെയ്യുന്ന സംഭവങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഓക്കെ, വലിയ
ഓക്കെ.
ആ ഓക്കെ.
ആർട്ടിഫിഷ്യലായിട്ടൊന്നും ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ചിരിച്ചുകൊണ്ടങ്ങ് ചെയ്യുക. ഏ എപ്പോഴും ഒരു
യെസ്.
ആ
ചിരി മുന്നേ കൊണ്ടുവരിക. കണ്ടോ എൻ്റെ നേക്കുട്ടൻ്റെ ചിരിയാണ്ടോ, നീയ കുഞ്ഞിൻ്റെ ചിരിയാണ്ടോ, ലിനിയുടെ ചിരിയാണ്ടോ. അപ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? അങ്ങ് ചിരിച്ചുകൊണ്ട് ചെയ്യണം, ആസ്വദിക്കണം. മനസ്സിലായോ?
യെസ്.
നമ്മൾ എന്ത് ചെയ്താലും ഇനി മുതൽ എന്ത് ചെയ്യാണ്? ആസ്വദിക്കാൻ തീരുമാനിക്കുക. മനസ്സിലാവുന്നു? ആ സന്തോഷം മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയണം. നമുക്ക് ദുഃഖത്തോടൊരു കാര്യം ചെയ്താൽ എന്താ ഗുണം കിട്ടുന്നത്? എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല.
അപ്പം നമ്മൾ സന്തോഷത്തോടെ എങ്ങനെ ചെയ്യാം? മനസ്സിലാവുന്നു?
ഓക്കെ.
അത് പറഞ്ഞു തരണോ?
യെസ്.
വേണം.
പ്രപഞ്ചത്തെ കാണിക്കട്ടെ. മനസ്സിലായോ? അപ്പം നമുക്ക് ആ പോയിന്റ്സ് ഒന്ന് നോക്കാം. ഇനി മുതൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നെഗറ്റീവ് ചോദിക്കുന്നതിന് പകരം പോസിറ്റീവ് ചോദിക്കണം. അത് മനസ്സിലായോ? നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും അത് നെഗറ്റീവായിട്ടും ചോദിക്കാം, പക്ഷെ എങ്ങനെയായിരിക്കും അതിനെ പോസിറ്റീവായിട്ടും ചോദിക്കാൻ പറ്റും. മനസ്സിലായോ?
യെസ്.
ഇപ്പോൾ അമ്മയ്ക്ക് ഒരു ഒരു പോയിന്റ് പറയാം. ആ ലിനി, നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇച്ചിരി ക്ഷീണിച്ചിരിക്കുക. മനസ്സിലാവുന്നു? നീ ക്ഷീണിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്നതിന് പകരം ലിനി ക്ഷീണിച്ചങ്ങ് സുന്ദരിയായി. മനസ്സിലായോ?
ആ ആ ആണ്.
ഏ അത് നല്ല കാര്യമാണോ? ഏ മനസ്സിലായോ?
യെസ്.
എന്നാൽ ചിലരിച്ചിരി തടിച്ച് തടിച്ചെന്ന് ബോധ്യപ്പെടുത്തണം. ഓ, നീ തടി വച്ചപ്പോഴും അങ്ങ് സുന്ദരിയായി. മനസ്സിലായോ?
Yes. Yes.
ആ
ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അങ്ങ് ചോദിച്ചു വിടണം. മനസ്സിലായോ?
ഉം.
അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പോയിന്റ്. എന്തോ പറഞ്ഞേ? നെഗറ്റീവ് ചോദിക്കുന്നതിന് പകരം പോസിറ്റീവായിട്ട് ചോദിക്കണം.
Negative ചോദിക്കുന്നത്. യെസ്.
യെസ്.
രണ്ട്, ഇത് കേൾക്കുമ്പോൾ അല്ല, ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ അയാൾ ഹാപ്പി ആവുമോ ഇല്ലയോ? രണ്ട് കാര്യം അവർക്ക് മനസ്സിലാവത്തില്ലേ?
ആ.
ലിസണർ അങ്ങ് ഹാപ്പി ആവും.
യെസ്.
നമ്മൾ സംസാരിക്കുമ്പം ഈ കേൾക്കുന്ന ആർക്ക് സന്തോഷം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിച്ചത് കറക്റ്റാണോ?
അല്ല.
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 പിന്നെ ഇപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ കാണുമ്പോൾ അങ്ങ് ചിരിച്ചേക്കുക. എന്തെങ്കിലും നഷ്ടമുണ്ടോ?
ഒരു നഷ്ടവും ഇല്ല.
ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. ഏ നമുക്ക് ശരീരം വളരുന്നതിന് എന്തോ വേണം?
ഓക്കെ. ഫുഡ് വേണം, ന്യൂട്രിയൻസ് വേണം,
ന്യൂട്രിയൻസും.
I R Nishad വന്നു കഴിഞ്ഞു, രാവിലെ എഴുന്നേറ്റതിൽ വളരെ സന്തോഷം. ഏ അപ്പൊ എന്ത് ചെയ്ത് രാവിലെ എന്ത് ചെയ്യണം? ആ ഞാൻ എന്ത് ചോദിച്ചാൽ ശരീരത്തിന് നിങ്ങൾ പറയും ന്യൂട്രിയൻസ്, അല്ലാതെ ഊണ് കഴിയണം, ഫുഡ് വേണം, ആണോ?
ശരീരത്തിന് നൽകേണ്ടി ആണ്.
അപ്പോൾ ശരീരത്തിന് ഫുഡായി, മനസ്സിനോ ഹാപ്പിനെസ് വേണം,
ആ.
ഹാപ്പിനെസ്.
പോസിറ്റീവ് മൂഡ് വേണം.
Yes yes.
അപ്പോൾ ആത്മാവിനോ?
ആത്മാവിന്.
യെസ്, ആത്മാവാണ് നിങ്ങൾ.
യെസ്
നേഹ മരിച്ചാലും നേഹ എന്ന് വിളിച്ചാലേ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ.
യെസ്.
മനസ്സിലാവുന്നോ? ഗാന്ധിജി എന്ന് പറഞ്ഞാലും ജനത്തിന് അറിയുന്ന എന്താ? ആ ആത്മാവിനെ ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം പോയത്. അപ്പം നമ്മുടെ ആത്മാവിൻ്റെ ഫുഡ് എന്തായിരിക്കണമെന്നറിയാമോ?
ആ.
ചിരി. മനസ്സിലായോ?
യെസ്, അതാ അവിടെ നിൽക്കുന്നത്.
യെസ്.
ആ എന്ത് ചെയ്യണം?
നമ്മൾ മരിച്ചു കഴിഞ്ഞു മരിച്ചു.
ശരി.
നിഷാദ് നമ്മളോട് പറഞ്ഞിരിക്കുന്നു, have a great day. Okay, thank you. മഴയാ മൊത്തം.
Thank you.
അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് എന്നാ പറഞ്ഞേ, മഴയാണ് മൊത്തം, പക്ഷേ സൂപ്പറാ.
യെസ്,
ആ മഴയിലും സന്തോഷിക്കാൻ കഴിയണം. ഇപ്പോൾ പപ്പ പറഞ്ഞ നേരം എന്തോ ആത്മാവിൻ്റെ ഫുഡ് ഏതാ? ചിരിയാണ്.
ശരിയാണ്.
അപ്പം ചിരിക്കണം. പിന്നെന്ത് ചെയ്യണമെന്നറിയാം? ഒന്ന് കെട്ടിപ്പിടിക്കണം ചില സമയത്ത്. ഞാൻ കണ്ടോ അമ്മ അമ്മച്ചിയൊക്കെ പോയി ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഉമ്മ കൊടുക്കുന്നേ. പണ്ട് ഞാൻ ആലോചിക്കുക, ഇപ്പം എനിക്ക് തോന്നി, ഞാൻ സൈമച്ചാനും ഒക്കെ എൻ്റെ അഞ്ച് സഹോദരങ്ങൾ അമ്മയ്ക്ക് ഒന്ന് കെട്ടിപ്പിടിക്കുന്നേ ഉമ്മ കൊടുക്കുന്ന വലുതായിട്ട് കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ചമ്മൽ മാറ്റി ഞാൻ എടുത്തത് ഞാൻ ഇത് ചമ്മലാണോന്ന് ചോദിച്ചാൽ ഇടേ സ്ഥിരമായി ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് അവിടുത്തെ ചോദ്യം. മനസ്സിലാവുന്നു? ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുഞ്ഞുനാൾ മുതൽ ഇന്ന് വരെ നിങ്ങൾക്ക് ഉമ്മ തരാത്തൊരു ദിവസമുണ്ടോ? ഞാനിവിടെ ഇല്ലാത്ത ദിവസം ഒഴിച്ച്.
ഇല്ല, ഞാനും തരാറുണ്ട്. ആ.
ഏ ഉണ്ട്, വെരി ഗുഡ്.
ഞാനും തരാറുണ്ട്.
അച്ഛനും അമ്മയ്ക്കും അമ്മയ്ക്കൊരുമ്മ എന്ന് പറയുന്നൊരു സംഭവം മനസ്സിലായി. അച്ഛന് അച്ഛന് കൊടുക്കാതിരിക്കരുത് കേട്ടോ. യഥാർത്ഥത്തിൽ കൂലിപ്പണിക്കാരനാരെ ഈ അച്ഛന്മാർക്ക് ഉമ്മ കൊടുക്കണം. മനസ്സിലാവുന്നു?
Yes
അത് അമ്മയ്ക്കൊരുമ്മ, അച്ഛനൊരുമ്മ, ഏ അതുപോലെ തന്നെ മക്കൾക്കുമ്മ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പിള്ളേരെയും പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. നല്ല സുഹൃത്തുക്കൾക്ക് ഉമ്മ കൊടുക്കാൻ ഭയപ്പെടരുത്. അവരുടെ തോളത്ത് തട്ടാൻ മറന്നു പോകരുത്.
yes
yes.
അവരെ ആശ്ലേഷിക്കാൻ മറന്നു പോകരുത്. അവരെ ചേർത്ത് നിർത്താൻ മറന്നു പോകരുത്.
yes
മനസ്സിലാവുന്നു?
ആ.
okay.
അങ്ങനെ സുഹൃത്ത് ആരായി മാറുന്നത്? സഹോദരനായി മാറുന്നു.
യെസ്.
എങ്ങനെ സുഹൃത്ത് സഹോദരനാവുന്ന എങ്ങനെ?
അവനെ ഒന്ന് കൺസിഡർ ചെയ്ത്
ഒന്ന്
കൺസിഡർ ചെയ്യ.
കൺസിഡർ ചെയ്ത്
കൺസിഡർ ചെയ്താൽ മാത്രമല്ല, ഭയപ്പെടരുത്.
ഭയപ്പെടും.
ഒരു ആൺ സുഹൃത്തിനെ കെട്ടിപ്പിടിക്കാൻ ഭയപ്പെടരുത്. മനസ്സിലാവുന്നോ? എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കെട്ടിപ്പിടിച്ചോണ്ട് നടക്കുക എന്നുള്ളതല്ല. അവൻ്റെ ദുഃഖം വരുമ്പോൾ അവനെ ചേർത്തിരുത്താൻ പറ്റണം. ആ പെൺകുട്ടിയാണെങ്കിലും അവനെ അവളെ ചേർത്തിരുത്താൻ പറ്റണം. അവൾക്ക് തോന്നണം നിങ്ങളുടെ അടുത്ത് വന്നാൽ ഒരു സമാധാനം കിട്ടും എന്ന്. മനസ്സിലാവുന്നു?
ആ.
ഏ നമ്മുടെ ജയചന്ദ്രൻ കണ്ടോ?
യെസ്
അല്ല സോറി, ജയകൃഷ്ണൻ. അയ്യോ, ഏ നമ്മുടെ ജയകൃഷ്ണൻ നമ്മുടെ എൻ്റെ നല്ല സുഹൃത്താണ് കേട്ടോ. ഏ അവൻ എന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും.
ഉം.
മനസ്സിലാവുന്നു? ആ അതും പറയാം, അതും ഒരു ഇതാ, അത് ഞാൻ താഴോട്ട് പറയാം.
ഉം.
മനസ്സിലാവുന്നു? ഇപ്പം ഞാൻ പറഞ്ഞ പോയിന്റ്സൊക്കെ കിട്ടുന്നു.
യെസ്.
ഏ
യെസ്.
അപ്പോൾ ഇനി മൂന്നാമത്തെ പോയിന്റ്, ഞാൻ രണ്ട് പോയിന്റ് പറഞ്ഞു കഴിഞ്ഞു. ഏ
ആ.
ഓക്കെ.
ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടുത്തം, തട്ടുക. മനസ്സിലായോ? ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ ഇത് നിങ്ങളൊന്ന് പറഞ്ഞേ. ഏ നിങ്ങ നിങ്ങളുടെ അടുത്തോട്ട് കൊണ്ടുവരാം. ഇപ്പം ചിരിക്കുക, കെട്ടിപ്പിടിക്കുക, ആശ്ലേഷിക്കുക, ഒന്ന് ചേർത്തിരുത്തുക, നല്ല വാക്കൊക്കെ പറയുമ്പോൾ അവൻ എന്തോ ഉണ്ടാകും?
ഒരു സന്തോഷം.
സന്തോഷം ഉണ്ടാകും. സംശയമുണ്ടോ?
ഇല്ല,
ഇല്ല.
ആ സന്തോഷമുണ്ടാകുന്നത് എന്തുകൊണ്ടാ?
കാരണം നമ്മളെ
എന്തുവാണ് തലച്ചോറിൽ എന്തോ വ്യത്യാസം വന്നു? എന്തോ ഇനി വന്നേ?
കാരണം
അവന്റെ ചിന്തയ്ക്കൊരു മാറ്റമുണ്ട്.
അല്ല, ചിന്ത മാറുമ്പോൾ എന്തോ ഉണ്ടാവും?
ചിന്ത മാറുമ്പോൾ
ഒരു
ഇതുവരെ അറിയത്തില്ലേ? ഹോർമോൺസ് ചേഞ്ച് ചെയ്യും, ഹാപ്പി ഹോർമോൺസ് വരും.
ഹോർമോൺസ്,
ഏതൊക്കെയാ? ഹാ
ഡോപ്പമിൻ,
ഡോപ്പമിൻ.
ഡോപ്പമൈൻ, പിന്നെന്താ പറയുക? ഓസിറ്റോസിനെ.
ആ പോസിറ്റീവ്.
അടുത്തേ
അമ്മ പറയൂ.
ഡോപ്പമിൻ
ഡോപ്പമിനെ, ഓസിറ്റോസിനെ, വാസോപ്രസിനെ. മനസ്സിലാവുന്നു? ഇതെല്ലാം ഇങ്ങോട്ട് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തിഞ്ഞ് വരും. നിങ്ങൾ നെഗറ്റീവ് മൈൻഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ
അതെല്ലാം.
കോർട്ടിസോള്, മനസ്സിലാവുന്നു?
ആ.
Okay okay.
അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ദേഷ്യപ്പെടുത്തുന്ന ഹോർമോൺസ് ഉണ്ടാകുന്നു,
ഉം.
അഡ്രിനാലിൻ. മനസ്സിലാവുന്നോ?
യെസ്.
Glenn.
അപ്പൊ ഇതൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? നിങ്ങൾ നെഗറ്റീവ് ഇതായി മാറും.
Yes
point മനസ്സിലായോ?
ആ.
yes
അപ്പോൾ സന്തോഷത്തോടിരുന്നാൽ സന്തോഷ ഹോർമോണുകൾ ജീവിതത്തിൽ വർദ്ധിക്കും.
വർദ്ധിക്കും.
മനസ്സിലായോ?
yes yes
ഉം.
ഓക്കെ. അപ്പോൾ ഇനി അടുത്തൊരു പോയിന്റ്, ഇതെല്ലാം സിമ്പിൾ പോയിന്റാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അടുത്ത് നിങ്ങളുടെ സുഹൃത്തിൻ്റെ വീട്ടിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യുന്നറിയാം? ഒരു ഗിഫ്റ്റ് കൊടുക്കണം. ചെറിയ ഗിഫ്റ്റ് മതി, അതൊരു കൺസിഡറേഷനാണ്. മനസ്സിലാവുന്നോ?
yes
yes.
അതുപോലെ തന്നെ ഹോട്ടലിൽ പോകുമ്പോൾ ഒരു ടിപ്പ് കൊടുക്കുക. ഏ ഈ ടിപ്പ് കൊടുക്കുന്നതിൻ്റെ ട്രിക്ക് കണ്ടിട്ടുണ്ടോ? രണ്ടു ദിവസമൊക്കെ അങ്ങോട്ട് ഇച്ചിരി കൊടുത്തു കഴിയുമ്പോൾ മൂന്നാം ദിവസം വരുന്ന ഉടനെ അവൻ ചാടി കയറി ഇനി വരുവാ, തുള്ളിച്ചാടിയാ വരുന്നത്. മനസ്സിലായി? ആ തുള്ളിച്ചാട്ടം മനസ്സിലായി അവന്. അപ്പോൾ യഥാർത്ഥത്തിൽ നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം കഴിയുമ്പോഴുണ്ടല്ലോ, യവൻ്റെ മനസ്സിൽ നമ്മളെ കാണുമ്പോഴേ ഇല്ല ഹാപ്പി ഹോർമോൺസ് കയറി അങ്ങ് ജനറേറ്റ് ചെയ്യുക.
yes.
ഇവൻ നമ്മളെ കാണുമ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കര ആകെപ്പാടെ ഇറിറ്റേറ്റഡ് ആയിട്ട് നിൽക്കുമായിരിക്കും.
Excite. ആ
നമ്മളെ അങ്ങോട്ട് കണ്ടപ്പോഴത്തേക്ക് എനർജിയായി. മനസ്സിലായോ? അപ്പോൾ അത് ടിപ്പ് കൊടുക്കുന്നതിൻ്റെ ഗുണം മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം വാരിക്കൂരി കൊടുക്കുക. ടിപ്പെന്ന് പറഞ്ഞാൽ സ്നേഹവും ആവാം.
Okay okay.
മനസ്സിലായോ?
Yes
wedding ആനിവേഴ്സറിക്ക് പോകുന്നു, ഹൗസ് വാമിങ്ങിന് പോകുന്നു. ഇപ്പോൾ ഈ സാഹചര്യങ്ങളിലെല്ലാം നമ്മളെ കൊണ്ട് ഒക്കുന്നത് ഏ അത് സ്നേഹമായാലും ശരി നല്ല രീതി കൊടുക്കാൻ പറ്റണം. പിന്നെ ഒരു സാധനമാണ് എന്തെന്ന് പറയുന്നത്, മോട്ടിവേറ്റ് ചെയ്യണം. മോള് പറയത്തില്ലേ, സ്കൂളിൽ കുഞ്ഞുങ്ങളൊക്കെ പല പ്രതിസന്ധികളുണ്ട്. പക്ഷെ ഇന്നലത്തെ ആ മിഥുൻ എന്ന് പറഞ്ഞ പയ്യൻ മരിച്ചെടുത്തു. എൻ്റെ ഒരു പ്രശ്നം എന്തോന്നറിയാം? നിങ്ങൾ ഇത്രയും വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളാണ്. ആ പോകുന്ന ലൈൻ കമ്പിയെ പറ്റി ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. ഇത് ഞാൻ പറഞ്ഞ ഒരു ചെറിയ കാര്യത്തിലല്ല. വീട്ടിൽ ഓടിപ്പോകുമ്പോൾ കസേര അവിടെ ഉണ്ടെന്നുള്ള ചിന്ത മനസ്സിലാവുന്നു. ആ കസേരയ്ക്കകത്ത് എന്ന് തട്ടരുത്. അതുപോലെ തന്നെ നീയാക്കൂട്ടം ചെയ്യുന്ന ഒരു ചെറിയ പരിപാടി, പട്ടിയെ ഉപദ്രവിക്കരുത്. അതിനെ തട്ടുമ്പോണ്ടല്ലോ അതൊരു കടിയങ്ങ് തരും. ദയവേത് നീ അത് ചെയ്യരുത് മോളെ. ഓക്കെ, നല്ല കുഞ്ഞാണ്, എനിക്കറിയാം. എനിക്ക് ഗിഫ്റ്റാണ് രണ്ടുപേരും. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്ത്, ഞാനിപ്പോൾ എന്ത് പറഞ്ഞേ മറന്നു പോകും, എനിക്ക് ഓർമ്മ.
മിഥുന്റെ
കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ആശയങ്ങൾ കൂടുതൽ കടക്കുക. അപ്പം സ്കൂളിലെ കുട്ടികൾക്ക് ദയവ് ചെയ്ത് പറയാ, ഇതിനിടയ്ക്ക് അത് പറഞ്ഞതേ ഉള്ളൂ, ചുമ്മാ ടീച്ചറെ ഹെഡ് സസ്പെൻഡ് ചെയ്യുക, ഹെഡ് മാസ്റ്ററെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളതൊന്നുമല്ല.
അത് പ്രാക്ടിക്കൽ നോളജ്
ഏഹ് അത് ആവശ്യം അവർക്കൊരു ബോധ്യപ്പെടുത്തി കെ എസ് ഇ ബിയുടെ കെ എസ് ഇ ബിയുടെ ഉത്തരവാദിത്തം തന്നെ. എന്നിരുന്നാലും എൻ്റെ കുഞ്ഞുങ്ങളോടും പറയാനുള്ളത്, റോഡ് സുരക്ഷയായാലും ശരി, ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായാലും ശരി, വളരെ ശ്രദ്ധിച്ച് ജീവിക്കാനുള്ള നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓറിയന്റഡ് ആയിട്ടൊരു വിദ്യാഭ്യാസം ഉണ്ടാവണം. അത് നിങ്ങളുടെ സ്കൂളുകൾ അത് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. മനസ്സിലാവുന്നു? അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തുവായിരുന്നു?
നമ്മുടെ മോട്ടിവേഷൻ ആക്കാൻ,
മോട്ടിവേഷൻ ചെയ്യണം. അപ്പം നമ്മുടെ കുട്ടികളെയും നമ്മുടെ കൂട്ടുകാരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം?
മോട്ടിവേറ്റ് ചെയ്യണം.
മോട്ടിവേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ അമ്മയെ മോട്ടിവേറ്റ് ചെയ്യുന്നു, എടി നിന്നെ കൊണ്ട് പറ്റും, ചേർത്ത് പിടിച്ചിട്ട് don't worry don't worry, it's very simple, you can you can.
ഞാൻ ചെയ്യാറുണ്ട്.
അവനെ കൊണ്ട് എസ് ഐ can എന്ന് പറയിപ്പിക്കണം. That is motivation. Okay, പുറത്തുനിന്ന് കൊടുത്ത് എന്നാൽ ഇൻസ്പിറേഷൻ ഉണ്ട്.
yes,
നമ്മൾ ഈ പറയുന്ന കേട്ടിട്ട് അവൻ്റെ ഉള്ളിൽ നിന്നൊരു മനസ്സിലാവുന്നു, അവൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും.
ഉള്ളിൽ നിന്ന് വരുന്നു. Yes,
അതെന്താണ്? ഇൻസ്പിറേഷൻ.
inspiration.
അതവനിങ്ങനെ ജ്വലിച്ചു കിടക്കും. അതുകൊണ്ടാണ് പലരും പറയുന്നേ, നിങ്ങളൊരു കാര്യം ആലോചിച്ചോണം, ചെറിയ വിജയങ്ങൾക്ക് നമുക്ക് മിത്രങ്ങൾ മതി, വലിയ വിജയം വേണോ ശത്രു ഉണ്ടായേ പറ്റൂ.
Yes yes
മനസ്സിലാവുന്നോ? ജീസസിന് ശത്രു ഇല്ലായിരുന്നുണ്ട് അയാൾ ആരെങ്കിലും കൊല്ലുമായിരുന്നു?
ഇല്ല.
ജീസസ് ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുണ്ടെങ്കിൽ ജീസസിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം എന്തുവാ? അയാൾ ക്രൂശീകരിക്കപ്പെട്ടതാ.
യെസ്, ക്രൂസിഫൈഡ് ആയി.
ക്രൂശീകരിക്കപ്പെടാത്ത ക്രൂശീകരിക്കപ്പെടാത്ത യേശുവിനെ ആർക്കെങ്കിലും വേണമായിരുന്നു?
വേണ്ട.
ക്രൂശീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഉയർത്തെഴുന്നേറ്റത്.
യെസ്
നിങ്ങളെ ക്രൂശീകരിക്കട്ടെന്നേ. എൻ്റെ ഭാര്യ എന്തെന്നറിയാം, എന്നെ ആരെങ്കിലും ഫേസ്ബുക്കിൽ രണ്ടുമൂന്ന് ചുപ്പിടിയും കഴിഞ്ഞ ഒരു ദിവസം തന്നെ വെച്ചപ്പോൾ ഏതോ എൻ്റെ കൂടെ നടന്നവനാ, അവൻ ഭയങ്കര എന്താണ്, അവനില്ല നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവൻ്റെ ഹൃദയം മൊത്തം എന്തോ വാസു ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവ് ഹോർമോൺസ് ഇങ്ങനെ അടിച്ചിരിക്കുവാ. അവൻ്റെ ചിന്ത ഇനി യവനെങ്ങാണ് എന്തെങ്കിലും മനസ്സിലാവുന്നു. അവനെ ആ രാഷ്ട്രീയത്തിലെ ആ മൈൻഡാ.
യെസ്
അപ്പോഴും എന്ത് ചെയ്യും, നെഗറ്റീവ് എനർജി എന്ത് ചെയ്യും, ഇങ്ങനെ കയറി വരും.
നെഗറ്റീവ് എനർജി അവനിൽ വരുമ്പോഴും അവൻ നമ്മളോട് ഒരു ശത്രുതാ മനോഭാവത്തിലാണ് പറയുന്നത്. നമുക്കൊരു വലിയ ഒരു സ്റ്റെപ്പാണ് മുന്നോട്ട് പോകാനുള്ളത് ശത്രുത. അപ്പം ലിനി എന്താ പറയുന്നറിയാം? ഒരാളൊരു നെഗറ്റീവ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ലിനി ഉടനെ പറയും, അയ്യോ ഞാൻ സത്യത്തിൽ ഒരു പത്ത് നെഗറ്റീവ് കമൻറ്റ് പഠിക്കാൻ നിൽക്കുക, വരട്ടെ.
സത്യം.
മനസ്സിലാവുന്നു? എടാ, എല്ലാ രാഷ്ട്രീയക്കാർ നെഗറ്റീവ് കമൻറ്റ് വന്നാൽ ഭയപ്പെടരുത്.
എന്നാ മാത്രം
നിങ്ങളോട് ഞാൻ പറയുക, നാളെ കരയാനും ഇടവരരുത്. ഇഷ്ടം പോലെ വിളിക്കും, വിളിച്ചോട്ടെ.
യെസ്.
മനസ്സിലാവുന്നോ?
യെസ്.
ആ വിളി കേൾക്കാൻ പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? തളർന്നു പോവും. എടാ, ഈ പറയുന്ന എല്ലാവർക്കും നബി തന്നെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഓടുന്നൊരു ഓട്ടം ഉണ്ടല്ലോ, എന്തപമാനിതനായിട്ടാ. ഏ എല്ലാവരുടെയും ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ട വലിയ, പഠിക്കേണ്ട വലിയൊരു പ്രശ്നം നെഗറ്റീവിനെ അഭിമുഖീകരിക്കാൻ പഠിക്കണം.
Yes.
അത് കേൾക്കാനും കേട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നെഗ്ലക്ട് ചെയ്ത് വിട്ടേക്കുക. മനസ്സിലായോ? നമ്മൾ എന്ത് ചെയ്യണം? ആ അതിൽ നിന്ന് ഊർജ്ജം എടുക്കണം.
Negative.
അപ്പം ഈ നെഗറ്റീവിൽ നിന്ന് നമുക്ക് എന്തോ കിട്ടും? ഇൻസ്പിറേഷൻ കിട്ടും. ഇൻസ്പിറേഷൻ ഒരാൾ പറഞ്ഞിട്ട് വരുന്നതാണോ?
അല്ല.
അല്ല.
അത് സ്വയം നമ്മളില്ല സ്വയാർജിത ശക്തിയായി നമ്മളെ ഉണർത്തും. എടാ, നിന്നോട് അവൻ അന്ന് പറഞ്ഞത് നീ മനസ്സിലാക്കുന്നില്ലേ? ഏ എടാ, എന്നിട്ട് നീ വളർന്നില്ലേ? അപമാനത്തിലൂടെയുള്ള വളർച്ച. മനസ്സിലാവുന്നു?
Yes.
അപ്പൊ അതുകൊണ്ടൊരു പട്ടി അതിനോട് കാണിച്ചോണ്ട് പോകാം. അതേതാ പുതിയ ഒരെണ്ണം? ആ, നമ്മുടെ ജമ്പനും ജുമ്പനും മരിച്ചതിന് ശേഷം ആദ്യമായിട്ടുള്ളവനെ അവ ആ വീട്ടുകാരുടെ പട്ടിയാന്ന് തോന്നുന്നില്ലേ? ആ, അതുകൊണ്ട് അവനെ വലിയതായിട്ട് ഗവനിക്കണ്ട, മാറി നടന്നു. ഏ ഇനി അടുത്ത പോയിന്റ്. അപ്പോൾ മോട്ടിവേഷൻ പറഞ്ഞു. ഇനി ഭക്ഷണം, സൽക്കാരം. മനസ്സിലായി? നമുക്കൊക്കുന്നിടത്തോളം നമ്മുടെ ഗേറ്റുകളൊക്കെ തുറന്നിട്ടേക്കണം. വിശക്കുന്ന ഒരുത്തൻ വന്നാൽ കൊടുക്കാനുള്ള പ്രാപ്തി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി എന്നും ചോറ് വെച്ച് വെക്കല്ല. നമ്മൾ തിന്നില്ലേലും ഒരാൾ വിശന്ന് വന്നാൽ അവനെ സഹായിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. പിന്നെ വേറൊരു ട്രിക്കും ഇതിനകത്തുണ്ട് കേട്ടോ. കേട്ടോ ഡിലിനി, അതങ്ങ് പഠിച്ചു വെച്ചോണം. ഈ ഫുഡ് കൊടുക്കുന്നത് ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡാണ്. കാരണം എന്തെന്നറിയോ? നമുക്കിപ്പോൾ ഞാൻ ലിനിക്കൊരു അമ്പതിനായിരം രൂപ കൊടുത്താൽ സാറ്റിസ്ഫൈഡ് ആവുമോ? പിറ്റേന്ന് അവൾ പിന്നെയും ചോദിക്കും. ഏ എന്ത് കൊടുത്താലും മനുഷ്യൻ ചോദിക്കും. പക്ഷേ ഫുഡ് അങ്ങോട്ട് കൊണ്ടുവന്നുണ്ടല്ലേ, എല്ലാ ഐറ്റംസും കൂടെ അങ്ങ് വെച്ചങ്ങ് കൊടുക്കണം, ഭയങ്കരമായിട്ട് അങ്ങ് സൽക്കരിക്കണം.
Yeah, yeah. Yes.
പക്ഷെ അവൻ പറയും, എൻ്റെ പൊന്നളിയാ മതി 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 മതി. മനസ്സിലായോ? ഏ അവന് തിന്നാ പാക്ക് ചെയ്താലും ശാരമില്ല. മനസ്സിലായോ? ഏ അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് കൊടുക്കാൻ പറ്റണം. മനസ്സിലാവുന്നു? രഞ്ജിത് ചായ ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ അടുത്തൊരു പോയിന്റ്. അപ്പം നമ്മളെന്ത് പറഞ്ഞു? ഗേറ്റ് തുറന്നിടുക എന്ന് പറഞ്ഞു. ഗേറ്റ് തുറന്നിടുക എന്ന് പറഞ്ഞാൽ എന്തുവാണെന്നറിയാമോ?
ആ.
പതുക്കെ പോ, ഇവിടെ ഇച്ചിരി നേരം നിന്ന് പോവാം. ഗേറ്റ് തുറന്നിടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം, ഞാൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. ഈ ഗേറ്റ് തുറന്നിടുക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റ് തുറന്നിടുക എന്ന് മാത്രമല്ല, നിങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വരാനുള്ള, ആക്സസ് ചെയ്യാനുള്ള വഴി നിങ്ങൾ ഉണ്ടാക്കിയിട്ടേക്കണം.
ഉം. പിന്നെ യെസ് യെസ്.
യെസ്, നെൽസൻ്റെ അടുത്ത് വന്നാൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. നെൽസൺ അതിലപ്പുറത്തോട്ട് തെറ്റായി ചെയ്യില്ല എന്ന ഉത്തമ ബോധ്യമുണ്ടാവണം.
ഉം.
മനസ്സിലാവുന്നു?
യെസ്.
നമ്മൾ ഒരു പ്രതികാരം ചെയ്യാൻ നിൽക്കരുത്. പ്രതികാരം ബൈബിളിൽ എങ്ങനെ പറയുന്നത്?
യഹോവയ്ക്കുള്ളത്.
യഹോവയ്ക്കുള്ളതാകുന്നു. അണ്ടർസ്റ്റാൻഡ്? പ്രതികാരം നിങ്ങൾക്കുള്ളതല്ല, പ്രതികാരം പ്രപഞ്ചം ചെയ്യും. അതാണ് പ്രപഞ്ചം ഗൂഢാലോചന ചെയ്യുമെന്ന് പറഞ്ഞു. മനസ്സിലാകും? പലരും എന്താ ജീവിതത്തിൽ രക്ഷപ്പെട്ടു പോകാതെ ഈ പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവനായിട്ട് കിടക്കുന്ന എങ്ങനെ പകുതി അവരുടെ മനസ്സിൽ അസൂയ വരും. മനസ്സിലായി? മറ്റുള്ളവരോട് എന്ത് തോന്നും? അതാണ്, അതെല്ലാം യവന് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുക.
യെസ്.
സന്തോഷം വെക്കുക എന്നുള്ള നമ്മളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. എൻ്റെ ദൈവമേ. അപ്പോൾ എന്താ പറയുക നമ്മൾ പറഞ്ഞ് ഗേറ്റ് തുറന്നിടുക.
അസൂയ.
അപ്പം ഗേറ്റ് തുറന്നിടുക. അപ്പം ഫേസ്ബുക്ക്, ഇതാണ് എൻ്റെ ചരിത്രപരമായ ഒരു ചോദ്യം ചോദിക്കുക, ഇതെൻ്റെ ഒരു ആശയമാണ്. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഗേറ്റ് തുറന്നിടുന്നേ പറ? ഫേസ്ബുക്ക് എൻ്റെ ഫോൺ നനയ്ക്കല്ലേ?
അതായത് ഫോളോവേഴ്സിനെ കൂട്ടും.
ഓ
യെസ്, ഫോളോവേഴ്സിനെ കൂട്ടുമല്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് ലൈക്കും കൊടുക്കണം, ഷെയറും കൊടുക്കണം, കമന്റും കൊടുക്കണം.
പിന്നെ
അല്ലാതെ എനിക്ക് മാത്രം കിട്ടണമെന്ന് പറഞ്ഞിരിക്കരുത്.
അപ്പൊ അവര് നമുക്കും തരുമല്ലേ? അപ്പൊ അവര് നമുക്കും തരൂലേ?
നമുക്ക് തന്നോ തന്നില്ലയോ, നമ്മൾ വാതിൽ തുറന്നിടുന്നത് എങ്ങനെയാണ്?
നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് സ്വാഭാവികമായും ചെയ്യും.
നമ്മൾ അവരെ സന്തോഷിപ്പിക്കുക. അവർക്ക് അവർക്ക് അവർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഇതൊന്നും നമ്മുടെ വിഷയമല്ല. ചിലപ്പോൾ ഞാൻ ചെയ്ത് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, കയറിയാൽ ഉടനെ എന്നെ കാണുന്ന എല്ലാവർക്കും ലൈക്ക് അടിച്ച് ഞാൻ അങ്ങ് പോകും. പക്ഷെ എന്ത് ചെയ്യത്തില്ല. എൻ്റെ ഒരു പോളിസിയാണ്, ഞാൻ എപ്പോഴും ഫേസ്ബുക്കിൽ ഓ ഈ കൊച്ചെന്താ കാണും ഈ കൊ എന്തെന്ന് വെള്ളം അടിച്ച് എൻ്റെ മുഖത്ത് മൊത്തം തേച്ച്. അപ്പോൾ എന്തായിരുന്നു നമ്മൾ പറഞ്ഞേ? അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ ഈ നേഹ നീയെ അത് ചെയ്തത് പറയാതിരുന്നാലേ നേഹ പിന്നെ ആവർത്തി നീയെ പിന്നെ ആവർത്തിക്കും. അതുകൊണ്ട് ദിവസം നീയെ എന്തെങ്കിലും പറയും. എന്നാൽ എന്തായിരുന്നു ഞാൻ പറഞ്ഞേ?
ഉം. പപ്പ ഫേസ്ബുക്ക് ഉം.
വാതിൽ തുറന്നിടാനല്ല.
പപ്പ ഫേസ്ബുക്ക് തുറന്നാലേ ആദ്യം എല്ലാവർക്കും ലൈക്ക് കൊടുക്കും.
ആ ലൈക്ക് കൊടു. ഞാൻ എന്താ ചെയ്യാ, എൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഈ ഫേസ്ബുക്ക് കൊടുക്കുമ്പോൾ തുറക്കുമ്പോൾ എന്താണെന്നറിയാമോ, ഞാൻ ചുരുക്കം സമയത്ത് എന്ത് ചെയ്യും, ഇത് ഉപയോഗിക്കും.
യെസ്.
പക്ഷേ വരും, നോക്കും. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ അതുകൊണ്ട് അവിടെ ഒരു മരം ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നു. എന്ത് ചെയ്യുമെന്നറിയാം? ഈ ഇതെങ്ങനെ പഠിപ്പിച്ചു തരാന്നറിയാമോ?
ഉം.
നമ്മുടെ സാജു ഖാന പത്തനാപുരത്തെ. അവൻ എന്ത് ചെയ്യുന്നറിയാമോ? എനിക്കിട്ട് താങ്ങുന്നതാണോന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ആക്കും.
ആ ആ.
അങ്ങനെ പഠിച്ച് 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 ഞാനും ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒരു നല്ല ഐഡിയ ആണ്, പൈസ കൊടുക്കുന്നതിനേക്കാളും നല്ലത് ആഹാരം കൊടുക്കുക, എന്നാലും ആവശ്യത്തിനറിഞ്ഞ് ഉപകാരം ചെയ്യുക. ഓക്കെ, രഞ്ജിയാൻ്റെ വാക്കുകളെ ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു. അപ്പം മനുഷ്യൻ്റെ ഓരോ പ്രതിസന്ധികളുണ്ട്, ആ പ്രതിസന്ധികളെ നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തുവരെ നമ്മൾ വേറെ പറഞ്ഞിപ്പോൾ വന്നേ
എന്തോ ഗേറ്റ് തുറന്ന് പപ്പയുടെ കാര്യം.
പപ്പയുടെ. അപ്പം പപ്പ എന്ത് ചെയ്യുന്നറിയാമോ? ഈ ഫേസ്ബുക്ക് കൊടുക്കും, പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോകുന്നതുകൊണ്ടാണ് എല്ലാവരുടേതും ലൈക്ക് ചെയ്യാൻ ചിലപ്പം വിട്ടുപോകുന്നത്. I am very sorry. എൻ്റെ മനസ്സ് നിറച്ച് എല്ലാവരെയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
യെസ്.
മനസ്സിലാവുന്നു? ഇനി രണ്ടു മൂന്ന് ചെറിയ പോയിന്റുകളിലൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കാറ് ഡ്രൈവ് ചെയ്യുമ്പം കേട്ടോ ലിനി, നമ്മൾ നല്ല മര്യാദ കാണിക്കണം.
എനിക്കതാ പറയാനുള്ളത്.
ആ അല്ല ഓക്കെ, എനിക്ക് നിനക്കത് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ നീ പറയുന്നത് എന്താ, സ്പീഡേ പോന്നോ? സ്പീഡേ പോകുന്ന എൻ്റെ ആവശ്യം അനുസരിച്ച്.
അല്ല, പപ്പയുടെ ഒക്കെ നല്ല ഡ്രൈവിങ്ങാ.
ആ പക്ഷെ അതാണ് പപ്പയുടെ മുത്ത. ഏഹ് എന്തുകൊണ്ടോ ലവക്കുണ്ടോ ദേഷ്യം കണ്ടോ, പപ്പയുടെ ഡ്രൈവിംഗ് കൊള്ളുന്നില്ലെന്ന്. അതാണ് എൻ്റെ ഇളയ കുഞ്ഞ്, അതാണ് കേട്ടോ, അതുകൊണ്ട് പപ്പയുടെ ഡ്രൈവിങ്ങേ കൊള്ളത്തില്ലെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ ഒരാളെ കയറ്റി വിടുക, ഹോൺ അടിക്കേണ്ടടുത്ത് ഹോൺ അടിക്കുക, ലൈറ്റ് ഇടേണ്ടടുത്ത് ഡിം ചെയ്ത് കൊടുക്കേണ്ടടുത്ത് ഡിം ചെയ്ത് കൊടുക്കുക. സ്നേഹം, അതായത് അങ്ങോട്ട് ഓവർടേക്ക് ചെയ്യുമ്പം ഇച്ചിരി അവർ വണ്ടി നിർത്തി ഓവർടേക്ക് ചെയ്ത് തരുവാണെന്നുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ അനുവദിച്ച ഒരു ഹോൺ അടിച്ച് അവരോട് thanks പറയുക.
യെസ് യെസ്
ഹോൺ അടി അവർക്ക് മനസ്സിലാവും ഇതാ thanks പറഞ്ഞാണ്, ഐഡിയ കിട്ടുന്നു. അതാണ് നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പം പറയുന്നത്. പിന്നെ thanks പറയുന്നത് വെരി പോസിറ്റീവാണ്. നന്ദി എന്ത് ചെയ്യണം? നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു, പാതിമേയായ മാതാവിനോ, പിന്നതിൽ പാതിമേയായ പിതാവിനോ, പിന്നെയും പത്തു മാസം ചുമന്നെന്നെ ഞാനാക്കിയ ഗർഭപാത്രത്തിനോ.
പിതാവിന് എന്ത് പാത്രമോ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നന്ദി പറയണം.
Yes
ആരോടാ? എല്ലാത്തിനോടും, സർവ ചരാചരങ്ങളോടും അന്തരീക്ഷത്തോടും എന്തിനോടും എന്ത് നന്ദി പറയാൻ പറ്റി അങ്ങ് പറഞ്ഞേക്കണം. ഇപ്പൊ നടന്നങ്ങോട്ട് പോകുമ്പം ഒരു ഹെൽപ്പ് മനസ്സിലായ? നമ്മളെന്താ പപ്പ ഇങ്ങോട്ട് വരുമ്പോൾ ഈ കാക്കയ്ക്കും പട്ടിക്കും എന്താ കേക്ക് മേടിച്ചു കൊടുക്കുന്നത്? നമുക്കറിയത്തില്ല അത് പട്ടിണിയാണോ അല്ലയെന്ന്. നമ്മളെ കൊണ്ട് ചെയ്യുന്നത് അങ്ങോട്ട് ചെയ്യുക. മനസ്സിലാവുന്നു? അത്രയേ ഉള്ളൂ അതിനകത്ത്. മനസ്സിലാവുന്നു? ഹെൽപ്പ് ചെയ്യുക. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഈ രോഗികളെയൊക്കെ വീട്ടിൽ പോയി വിസിറ്റ് ചെയ്യണം പറ്റിയ. മനസ്സിലാവുന്നു? അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം, ഒരാൾ അഷണരായിട്ടിരിക്കുമ്പോൾ, ഒരാൾ ദുഃഖിതരായിട്ടിരിക്കുമ്പോൾ അവരെ കാണും. പക്ഷെ അവർ ദുഃഖിതരാണെന്നും അവർ അഷണരാണെന്നും പറയേണ്ടത് ആരുടെ ചുമതലയാണ്? ആ ആൾക്കാരുടെയാണ്. അതല്ലേ നമ്മൾ അറിഞ്ഞു കേട്ടത് ചെയ്യാൻ പറ്റിയാൽ അവരെ പോയി കാണുക, വിസിറ്റ് ചെയ്യുക, സന്തോഷം പങ്കിടുക. ഓക്കെ, അടുത്ത ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യണം?
yes
ഹാപ്പി ആയിരിക്കണം. എന്താ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഹാപ്പിയായി. എന്നിട്ട് ഏറ്റവും വലിയൊരു, ഞാനിവിടെ ഇത് പറഞ്ഞ് നിർത്താം, നമ്മുടെ വല്യപ്പൻ്റെ കടയായി, ഇനി നമ്മുടെ അടുത്തോട്ട് തന്നെ വെച്ചേക്കാം. ഒരു ഏറ്റവും വലിയൊരു ഏറ്റവും സൂപ്പർ കാര്യം, നിയാമോൾ എന്താ പപ്പയോട് ദേഷ്യമാണോ? കണ്ടോ, നിയാമോളെ നീ പപ്പയോട് ദേഷ്യമാണോ? പേര് വിളിച്ച് പറയാൻ പഠിക്കണം. നമ്മളെ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇതിലേ പോകുമ്പോൾ നെൽസ, ഓ നമ്മളിപ്പോൾ രമേശിൻ്റെ അയാൾ വേറെ ഒന്നും ചിലപ്പം പറയത്തില്ല, ഡാ എന്തുകൊണ്ട് എന്നല്ല, നെൽസ എന്തുകൊണ്ട് സുഖമാണോടെ ഇത്രയൊന്ന് പറയുമ്പോൾ, അല്ലെ നേഹ എന്ന് വിളിക്കുമ്പോൾ മനസ്സിലാവുന്നു.
yes
ഏ ഇപ്പം ഞാൻ ഇതിനകത്തിരിക്കുമ്പോൾ തന്നെ രഞ്ജിച്ചാനെ കണ്ടോ, രഞ്ജിന്ന് പേര് വിളിക്കുന്നു, നിഷാദിനെ പേര് വിളിച്ചു, നമ്മുടെ ജയകൃഷ്ണൻ്റെ പേര് വിളിക്കുന്നു, മാത്യു ജോസഫ് ഉണ്ട്, മനസ്സിലാവുന്നു, ഷിജു ജോർജ് ഉണ്ട്. അവരെ പേര് വിളിച്ച് പറയുമ്പോൾ they are getting an acceptance from me. They are thinking Nelson knows me well, അവൻ എന്നെ ഓർക്കുന്നുണ്ട്.
yes
അവൻ്റെ ഹൃദയത്തിൽ അന്നേരം ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. Understand?
yes yes അതെ.
There is no, എന്താ പറയുന്നത്, അവിടെ വേറെ ഒരു ഇതും ഇല്ല, ബാരിയേഴ്സ് ഇല്ല. നമുക്ക് ചുമ്മാ എന്താ സുഹൃത്തെ എന്ന് ചോദിക്കുമ്പോൾ നിഷാദെ നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന ഒരു positive energy. Because they are thinking what I have some friends. ഞാൻ ഇന്നലെ തന്നെ പറയണമെന്ന് വിചാരിച്ചേ. ഇപ്പം ഞാൻ എൻ്റെ ജീവിതം ഇല്ലെന്നുണ്ടെങ്കിലും നിയമമൊക്കെ നിയമമൊക്കെ ധൈര്യമായിട്ട് ആരുടെ അടുത്തൊക്കെ പോകാം. പ്രദീപിൻ്റെ അടുത്ത് പോയിക്കൂടെ, നിഷാദിൻ്റെ അടുത്ത് പോയിക്കൂടെ?
പോവാം, പോകാം.
കാരണം എന്താ, എന്നോട് ചേർന്ന് നിൽക്കുന്നു അങ്ങനെ ആയിരക്കണക്കിന് സുഹൃത്തുക്കൾ. ഏ പിന്നെ പെണ്ണ് സുഹൃത്തുക്കളുടെ പേരെല്ലാം ഒന്നും പറയണ്ട കേട്ടോ, ലിനിയല്ല പിന്നെ ചോദി.
അപ്പം അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ ഓർത്തും കണ്ടും. എന്തുകൂടാ എൻ്റെ കൊച്ചു ഒറ്റയ്ക്ക് നിൽക്കുന്നത്? മോനെ, എൻ്റെ പൊന്നോനെ കാണാം, എൻ്റെ പൊന്നോനെ കാണാതെ എൻ്റെ കർത്താവേ, എൻ്റെ മുത്താണ് ഇതാണ് കണ്ടോ കണ്ടോ എൻ്റെ മുത്താണ്. താണ്ട് ഹാപ്പി ഹോർമോൺസ് എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന് വിട്.
അല്ല, നിങ്ങൾ കണ്ടോണ്ടിരുന്നു.
ഈ പപ്പയ്ക്ക് ചുമ്മാ വട്ടാണ്.
ആ പപ്പയ്ക്ക് വട്ടാണെന്നാണ് പറയുന്നത് കേട്ടോ. അത് ഇത്ര പോസിറ്റീവായിട്ടൊരു വേട ചിരിച്ചോണ്ടാ പറഞ്ഞേ. അതും വലിയൊരു സംഭവമായിട്ട് ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ ഹിന്ദ്.